ഇന്ന് ഞാൻ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലാണ്, ചങ്ങനാശ്ശേരിക്ക് അടുത്ത് കുരിശുമൂട് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ ജോസ്മോൻ ചാക്കോ ആളുടെ വീട്ടിലൊരു solar system ചെയ്തിരിക്കുകയാണ്. അത് നോർമൽ ഉള്ള ഒരു ഇൻവെർട്ടറിലേക്ക് നമ്മളൊരു പിന്നെ സോളാർ പാനൽ വെച്ചുകൊണ്ട് ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന പാനൽ ഹാഫ് കട്ട് മോണോപ്പർക്കിന്റെ ബൈഫേഷ്യൽ പാനലാണ്. ഡബിൾ സൈഡ് പ്രൊഡക്ഷൻ കിട്ടുന്ന ഒരു ബൈഫേഷ്യൽ പാനലാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളെ ജോസാന്റെ വൈഫ് ഉണ്ട് ഇവിടെ. പേരെന്താ?
സിമി സിമി.
സിമി. മോനോ?
ലെവിൻ.
ലെവിൻ. ലെവിൻ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നാലാം ക്ലാസ്.
നാലാം ക്ലാസ്സിൽ. ഇന്നിപ്പോ സൺഡേ ആയതുകൊണ്ട് ലീവാണ്. അപ്പൊ ഞങ്ങളെ കൂടെ വീഡിയോ എടുക്കാൻ കൂടിയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇന്നലെ ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ഇവിടെ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഒരു 1 കിലോ വാട്ട് സിസ്റ്റം. അപ്പൊ ഈ ഒരു 1 കിലോ വാട്ട് സിസ്റ്റം ചെയ്യാനുള്ള പ്ലാൻ എന്താ? നോർമലി കറണ്ട് ബില്ല് കൂടുന്നുണ്ടോ?
ആ, കറണ്ട് ബില്ല് ഈ കുറച്ച് നാളായിട്ട് കൂടുതലായിരുന്നു. ഞങ്ങൾ കുറെ കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് മേടിച്ചപ്പോഴത്തേക്കും കറണ്ട് ബില്ല് നോർമലി കൂടുതലായിട്ട് വന്നു.
അതായത് നമ്മൾ അല്ല AC-യുടെ ഉപയോഗവും മറ്റുള്ള ഉപയോഗങ്ങൾ കൂടുമ്പോൾ
ആ, ചൂട് AC കുറച്ച് കൂടുതലായി. ഇപ്പം തന്നെ ഹസ്ബൻഡാണ് പറഞ്ഞത്, ഞാനല്ല, എനിക്കിതിനെ കുറിച്ച് ഇങ്ങനെ അറിയില്ല.
അല്ല, പുള്ളി എന്നെ കോൺടാക്ട് ചെയ്താണ്. പിന്നെ ജോളിനെ കോൺടാക്ട് ചെയ്തിട്ട് ഇപ്പൊ ഏകദേശം ഒരു മാസമായി തോന്നുന്നു.
ഹസ്ബൻഡ്. ആ,
ഇങ്ങനെ നിരന്തരം വാട്സപ്പിലൂടെ കാര്യങ്ങൾ സംസാരിക്കും, പക്ഷെ അത് സെറ്റായില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഈ ഭാഗത്തോട്ട് വരുന്നുണ്ട്, വരുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെയാണ് പുള്ളി ഓക്കെ പറഞ്ഞ് നമ്മൾ.
അങ്ങനെയാണ് ഞാനും അറിഞ്ഞത്. അപ്പോഴാണ് പുള്ളി ഇന്നലെ കഴിഞ്ഞ രണ്ടാഴ്ചയായുള്ളൂ എന്നോട് ഇതിനെ കുറിച്ച് പറഞ്ഞിട്ട്.
അതെ അല്ലേ?
പുള്ളിയാണ് അതിനെ.
എന്നോട് ഇങ്ങനെ സംസാരിച്ചു. അപ്പൊ ഞങ്ങളെ വീഡിയോസൊക്കെ കണ്ടു, യൂട്യൂബ് ചാനലിൽ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ആളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് നോർമലി ഉള്ള ഇൻവെർട്ടറും ബാറ്ററി യൂസ് ചെയ്യാൻ എന്നോട് പറഞ്ഞത്.
ആ ആ, അതെ അതെ അതെ.
പക്ഷെ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ഇൻവെർട്ടറിൽ, പഴയ ഇൻവെർട്ടറിൽ നമുക്ക് ഈ ചാർജിങ് ഓഫ് ചെയ്യാനുള്ള സ്വിച്ച് ഇല്ല. ഞാൻ പറഞ്ഞു ഇപ്പോൾ ഗ്രിഡ് സോളാർ എന്നുള്ള സ്വിച്ച് കാണിച്ചു തന്നില്ലേ, ആ സ്വിച്ച് ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് പിന്നെ ഇതിലോട്ട് കൺവേർട്ട് ആവത്തില്ല. രാത്രി സമയത്ത് KSEB എടുത്തിട്ട് ബാറ്ററി ചാർജ് ആവും, ഇൻവെർട്ടർ ചെയ്യുക.
ആ, അതുകൊണ്ടാണ് ഇൻവേർട്ടർ മാറ്റിയത് അല്ലേ?
കാരണം നമുക്ക് എന്താ വെച്ചാൽ അതിന് ഓപ്ഷൻ ഇല്ല. അല്ലെങ്കിൽ നമുക്ക് പകൽ സമയത്ത് ഒരു 2 യൂണിറ്റ് ഒക്കെ നിന്ന് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. ഇതിപ്പോൾ ഒരു 540 വാട്ട്സിന്റെ ഹാഫ് കട്ട് മോണോപ്പർക്കിന്റെ പാനലാണെങ്കിൽ ഇത് നമുക്കൊരു 2-2.5 യൂണിറ്റ് ഡെയിലി പ്രൊഡക്ഷൻ കിട്ടും. അപ്പോൾ നമ്മളെ ബാറ്ററി ചാർജിങ് ആവാനും ഇതിലൂടെ നടക്കും. പക്ഷേ രാത്രി സമയത്ത് ഇത് നിങ്ങളെ പഴയ ഇൻവെർട്ടർ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൽ KSEBയുടെ ചാർജിങ് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലാത്ത കാരണം ഒരു 10 മണി 11 മണിയാകുമ്പോൾ ബാറ്ററിയുടെ വോൾട്ടേജ് കുറഞ്ഞു കഴിയുമ്പോൾ ഇത് നേരെ കറണ്ടിലോട്ട് ബൈപ്പാസ് ആവും. ആ സമയത്ത് ഇത് കംപ്ലീറ്റ്ലി നമ്മുടെ ബാറ്ററി ഫുൾ ചാർജ് ആകും. അത് രാവിലെ ആകുമ്പോൾ ബാറ്ററി ഫുൾ ചാർജ് ആകും. പിന്നെ രാവിലെ ആകുമ്പോൾ വീണ്ടും അതിൻ്റെ റിലേ ഓൺ ആവുകയും പകൽ സമയത്ത് സോളാറിൽ വർക്ക് ചെയ്യും. പക്ഷേ പകൽ നമുക്കൊരു 2 യൂണിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ 2 യൂണിറ്റ് രാത്രി പോകും, കാരണം ബാറ്ററി ചാർജ് ചെയ്തു. അപ്പോൾ നമുക്ക് ബില്ലിലൊരു മാറ്റം ഉണ്ടാവില്ല, കറണ്ട് ബില്ലൊരു മാറ്റം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അത് ഞാൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഉണ്ടായിരുന്ന ഇൻവെർട്ടർ ചേഞ്ച് ചെയ്തു, പക്ഷേ ബാറ്ററി നമ്മൾ അതിനെ യൂസ് ചെയ്യുകയും ചെയ്തു. ആ രീതിക്കാണ് ഈ സിസ്റ്റം നമ്മളിവിടെ ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ പാനലും MPPT എല്ലാം വെച്ചിട്ട് ആ രീതി. ഇനി നിങ്ങൾ ബാറ്ററി പിന്നീട് മാറ്റിയാൽ മതി. ആ ബാറ്ററിയുടെ കാലാവധി തീരുന്ന സമയത്ത് എന്തായാലും മാറ്റുക. ആ സമയത്ത് സോളാർ ബാറ്ററി ചെയ്താൽ മതി. C10 battery ചെയ്യണം, മറ്റു ബാറ്ററി പറ്റില്ല. C10 battery ചെയ്യുക, ആ രീതിക്ക് ചെയ്താൽ മതി. മോനെന്താ മിണ്ടാത്ത? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Classic.
Placid
Classic.
ബ്ലാസാ
Placid Vidyavihar പറഞ്ഞു.
Classic.
ക്ലാസ്.
Classic.
എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് നമുക്ക് ഇവിടുത്തെ വിദ്യാലയങ്ങളുടെ പേരൊന്നും അറിയില്ല. എവിടെയാ സ്ഥലം? ഇവിടെ തന്നെ തൊട്ടടുത്തല്ലേ?
ഇവിടെ തൊട്ടടുത്ത്.
മോള് വന്നില്ലല്ലേ
ആ, മോള് വന്നില്ല, അവളും അവിടെ തന്നെ.
വീഡിയോ എടുക്കാനല്ലേ? പലരും നിൽക്കാറുണ്ട്. ഞങ്ങൾ ചില സ്ഥലത്ത് പോകുമ്പോഴേ, ഇപ്പൊ മിനിങ്ങാന്ന് ഞങ്ങൾ ഒരാള് ഇതേപോലെ വെയിറ്റ് ചെയ്യാൻ തോന്നും, സ്കൂളിൽ പോകുന്നതിന് മുമ്പായിട്ട് വേഗം എടുക്കണമെന്ന് പറഞ്ഞിട്ട് വീഡിയോ പെട്ടെന്ന് എടുത്തോളാന്ന് പറഞ്ഞിട്ട്.
ആണോ? ആ, ഇവൻ ഇൻട്രസ്റ്റഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പപ്പായപ്പോ തന്നെ യൂട്യൂബ് ചാനലും ഒക്കെ കാണാറുണ്ട്.
അല്ലേ? ചാനൽ അല്ല, എല്ലാവരും ഇങ്ങനെ തന്നെ. നമ്മളെ മോനൊക്കെ തന്നെ ഫുൾ ടൈം ഫോണിലല്ലേ ഇപ്പോഴത്തെ തലമുറ കംപ്ലീറ്റ്. അല്ല, നല്ലതുകൊണ്ട് ചീത്തയുണ്ട്. എല്ലാവരും ആ രീതിക്ക് യൂസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് യൂസ് ചെയ്താൽ കുഴപ്പം.
ഞങ്ങൾ കുറേ ചാനൽ കണ്ടു, അപ്പൊ അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ സെലക്ട് ചെയ്തത്.
അല്ല, ഞങ്ങള് കേരളത്തിലെ ഒരുവിധം എല്ലാ ജില്ല 14 ജില്ലകളിലും ഞങ്ങൾ പോയിട്ട് സോളാർ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ ചെയ്യാറുണ്ട്. പിന്നെ ഇത് ഈ ലോങ്ങിലോട്ട് വരുമ്പോൾ ചിലപ്പോൾ 4ഉം 5ഉം വർക്കുകൾ ഒരുമിച്ച് ഹോൾഡ് ചെയ്തിട്ടേ വരത്തുള്ളൂ. കാരണം സെപ്പറേറ്റ് നമുക്കൊരു വർക്കിനായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കോസ്റ്റ് കൊണ്ട് നമുക്കത് മുതലാവത്തില്ലല്ലോ.
ആ, അത് മനസ്സിലായി. ആ, ശരിയാ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇപ്പോൾ ഈ ഭാഗങ്ങളിലാണ് ഇപ്പോൾ നമ്മൾ ഈ റൗണ്ടിൽ തന്നെ നമുക്കൊരു 4 പണി ഇപ്പോൾ ഞങ്ങൾ ചെയ്തിട്ടാണ് ഇപ്പോൾ ഇന്നത്തോടെ വർക്ക് ഇവിടുത്തെ കംപ്ലീറ്റ് ആയി ഇനിയിപ്പോൾ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞാനിപ്പോൾ തിരുവല്ല ആ ഭാഗങ്ങൾ റാന്നി അവിടെയൊക്കെ ഞങ്ങൾ ചെയ്ത് ഇപ്പോൾ ലാസ്റ്റാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം വന്ന് നമുക്ക് ജസ്റ്റ് സ്ട്രക്ചർ അടിക്കാൻ പറ്റി. പിന്നെ എന്താ വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിച്ച രീതിക്ക് ആയെന്ന് വിചാരിക്കണം. കാരണം ആൾക്ക് ഞാൻ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്ത ആൾ ഓക്കെയാണ്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ആ, ഓക്കെ.
ഇപ്പൊ ഇവിടുന്ന് നമുക്ക് ഇപ്പൊ ഓപ്പോസിറ്റ് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്ക് ഈ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നോർത്ത് സൗത്ത് തന്നെ ചെയ്യണം. കാരണം ഇപ്പൊ ഈ വാട്ടർ ഹീറ്റർ ഇരിക്കുന്ന അതേ സെയിം പൊസിഷനാണ്. കാരണം ഇതും സോളാറാണ്. ഇതിന്റെ ട്യൂബുകൾ നിങ്ങൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം.
ആ, കൊടുക്കണം.
ക്ലിയർ ഇല്ല തോന്നുന്നു അല്ലേ?
ആ, കഴിഞ്ഞ 2 ദിവസം മുമ്പ് ചെയ്താന്ന് തോന്നുന്നു കേട്ടോ.
അത് ക്ലീൻ ചെയ്യണം കറക്റ്റായിട്ട്, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രൊഡക്ഷൻ കുറയും. അതേ സെയിം പ്രോബ്ലം തന്നെയാണ് ഇതിലും വരുന്നത്. ഈ പാനലുകൾ നമ്മൾ വാഷ് ചെയ്യണം. ഒരു 2 മാസം കൂടുമ്പോഴെങ്കിലും മുകളിൽ കയറിയിട്ട് പാനൽ സോഫ്റ്റായ ക്ലോത്ത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള പ്രൊഡക്ഷൻ ഇത് കിട്ടുള്ളൂ. അത് പലരും ചെയ്യാറില്ല. കാരണം പാനൽ വെക്കില്ല, പുതുക്കത്തിൽ ചെയ്യും, പിന്നെ ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം പാനൽ നമ്മൾ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്താൽ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. മറ്റ് ലോഷനോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ടില്ല. നോർമൽ വാട്ടർ ഉപയോഗിക്കുക, സോഫ്റ്റായ ക്ലോത്ത് ഉപയോഗിക്കുക. മറ്റേ സ്ക്രാച്ച് ആവുന്നൊന്നും ചെയ്ത് നമ്മൾ വണ്ടിയുടെ ഗ്ലാസ് എങ്ങനെ കഴുകുക, സെയിം അതേ ഒരു രീതിക്ക് ചെയ്താൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ.
വെള്ളം ഒഴിച്ച് കഴുകുക.
അപ്പോൾ എന്തായാലും നമ്മളതിനെ എർത്തിങ് ചെയ്തിട്ടുണ്ട്. അത് നേരെ കൊണ്ട് നമ്മളിവിടെ താഴെ തന്നെ ഡൗൺ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഇടിമിന്നലുള്ള പ്രൊട്ടക്ഷനാണ് എന്ന് കരുതി നമുക്ക് എല്ലാ ഇടികളും ഇതുകൊണ്ട് തടുക്കാമെന്ന് ഞാൻ പറയില്ല, അതൊന്നും നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഇടി എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും അതിന്റെ ഹൈ വോൾട്ടേജ് അത് നമുക്ക് ആർക്കും പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയില്ല. അപ്പൊ അതിനുള്ളൊരു മാറ്റം ഉണ്ടാവും. പക്ഷേ നോർമലി നമുക്കൊരു 8 മീറ്റർ സറൗണ്ടിങ് ഇതിന്റെ പ്രൊട്ടക്ഷൻ കിട്ടും കേട്ടോ. ആ രീതിക്കാണ് ഇത് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് താഴത്തെ നമ്മൾ ഇൻവെർട്ടറും ബാറ്ററിയൊക്കെ കാണല്ലേ? അങ്ങനെ എന്താണ് ക്യാമറയ്ക്ക് നോക്കി ഒന്നും മിണ്ടുന്നില്ലല്ലേ? അപ്പൊ നമുക്ക് താഴത്തെ ഇൻവെർട്ടർ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്തിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ നമ്മൾ ഇൻവെർട്ടർ അതുപോലെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ്. ഇത് ഇൻവെർട്ടറിന് വേണ്ടിയിട്ടുള്ള റൂമാണ് തോന്നുന്നത് അല്ലേ? വേറെ പർപ്പസ് ഒന്നും ഇല്ല അല്ലേ? ഇൻവെർട്ടർ മാത്രം യൂസ് ചെയ്യുക. കാരണം ഇതിൽ എയർ സർക്കുലേഷൻ കൊടുക്കണം. ഇത് എയർ സർക്കുലേഷൻ ഉള്ളതാണോ?
ആ, അതെ അതെ.
ആ, എയർ സർക്കുലേഷൻ കുറച്ചുകൂടി നല്ല വിശാലമായിട്ട് വേണം. അല്ലെങ്കിൽ ഡോർ നിങ്ങൾ ഓപ്പൺ ചെയ്ത് തരണം. കാരണം ഈ ബാറ്ററി നമ്മൾ എപ്പോഴേ ഇത് ബാറ്ററികൾക്ക് എയർ പാസിംഗ് മസ്റ്റ് ആണ്. അപ്പൊ ലിവ്ഗാന്റെ ബാറ്ററി ഇത് പഴയൊരു ബാറ്ററിയാണ്, 160 AHന്റെ. എത്ര വർഷം പഴക്കണതാണ്? 2 ഇയർ, രണ്ടാമത്തെ വർഷം.
2 വർഷം, രണ്ടാമത്തെ വർഷം.
അപ്പൊ ഒരു 3 ഇയർ വാറണ്ടി ഉള്ള ബാറ്ററിയാണിത്.
നമുക്ക് റീപ്ലേസ്മെന്റ് 3 ഇയർ ഉണ്ടാവുള്ളൂ. ലിവ് കാർഡിന്റെ ബാറ്ററി കുഴപ്പമൊന്നുമില്ല, പക്ഷെ C20 ആണ്. കാരണം നമ്മൾ സോളാറിനെ എപ്പോഴും C10 ബാറ്ററിയാണ് ചെയ്യേണ്ടത്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നിങ്ങൾ ഈ ബാറ്ററി നിങ്ങൾ മാക്സിമം റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യം വരുമ്പോൾ നമ്മൾ C10 battery ചെയ്താൽ മതി, സോളാർ ബാറ്ററിക്ക്. ഇപ്പൊ നോർമലി ഉള്ള ബാറ്ററിക്ക് നമ്മൾ സോളാർ കണക്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ UPS, ലഗ്നോന്റെ UPS ആണ്. ഇത് 1650 VA ആണ്. 1650 VA എന്ന് പറഞ്ഞാൽ ഒരു 1250 വാട്ട്സോളം നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റും. അത് ഫുൾ ലോഡ് ഒരിക്കലും കണക്ട് ചെയ്യരുത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഇതിൽ നമുക്കിവിടെ കൊടുത്തേക്കുന്ന ലോഡുകൾ ചിലപ്പോൾ ഇവിടെ ഇൻവെർട്ടർ പോയിന്റ് കൊടുത്തേക്കുന്ന കുറച്ച് കുറഞ്ഞ ലോഡുകൾ, അത് വേണമെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്യാം.
കുറഞ്ഞത്.
അതായത് ലൈറ്റ്സ് ഒന്നും എല്ലാതും കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ ലൈറ്റുകൾ വേണമെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കാം. പിന്നെ ഫാന് എല്ലാം BLDC ആണ്.
ലൈറ്റുകൾ കംപ്ലീറ്റ് കൊടുക്കും.
BLDC ഫാനല്ലേ യൂസ് ചെയ്യുന്നത്?
അതെ അതെ.
BLDC ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറഞ്ഞ വാട്ട്സല്ലേ ഉള്ളൂ, ഒരു 30 വാട്ട്, 30 വാട്ടിനെ ഫുള്ളിൽ ഇട്ടാലുള്ളൂ, അല്ലെങ്കിൽ ഒരു 25 വാട്ട്സ് 15 വാട്ട്സ് ഒക്കെ എടുക്കത്തുള്ളൂ. അപ്പോൾ ആ പിന്നെ BLDC ഫാനുകൾ എല്ലാം കണക്ട് ചെയ്യാം. നമ്മളെല്ലാം ഒരുമിച്ച് ഉപയോഗിക്കത്തില്ലല്ലോ. അപ്പോൾ എല്ലാ ഫാനുകളും കണക്ട് ചെയ്യാം, എല്ലാ ലൈറ്റ്സും കൊടുക്കാം. പിന്നെ ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ semi automatic washing machine use ചെയ്യാറുണ്ട്, പക്ഷെ ഇവിടെ ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്, അത് വാട്ട്സ് കൂടിയതാണ്, അത് പറ്റത്തില്ല. പിന്നെ ചെറിയ അയൺ ബോക്സ് യൂസ് ചെയ്യാം, 800 വാട്ട് 900 വാട്ട്സിന്റെ ഒക്കെ അയൺ ബോക്സ്. പക്ഷേ ഈ അയൺ ബോക്സും മിക്സിയൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് മാത്രം യൂസ് ചെയ്യാവൂ. ലോഡുകൾ നമ്മൾ കുറച്ച് ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ ലോഡുകൾ കുറച്ച് ഉപയോഗിക്കാൻ പകൽ സമയത്ത് മുഴുവൻ വർക്ക് ചെയ്യുന്നത് ഇതിലാണ്.
കുറച്ച് കൊടുക്കണം.
ഇപ്പൊ നമ്മൾ ഇൻവെർട്ടറിന്റെ കപ്പാസിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ടോ? ഇപ്പൊ ഇൻവെർട്ടറിലാണ്. നമ്മൾ ഓഫ് ചെയ്തോണ്ടോ, കറണ്ട് ഇപ്പൊ ഇല്ല, നിലവിൽ കറണ്ട് ഇല്ല. ഈ സ്വിച്ച് ഓൺ ചെയ്താൽ കറണ്ടിൽ വന്നു. ഇതിന്റെ ഡിസ്പ്ലേ അങ്ങനെ തന്നെ ഒരു ടൈം ഔട്ട് ഉണ്ട്. ആ ഒരു സമയം കഴിഞ്ഞാൽ മൊബൈലിൽ ഇതുപോലെ തന്നെ ഓഫായി പോകും. ഇപ്പോൾ സോളാറിൽ, അതായത് ഇൻവെർട്ടറിലാണ് വർക്ക് ചെയ്യുന്നത്, സോളാറിലല്ല, കാരണം ഇൻവെർട്ടറിന്റെ ബാറ്ററിയുടെ ബാക്കപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ നാളെ രാവിലെ നിങ്ങൾ ഇനി ഓണായി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പൊ നമുക്ക് ഇനി അതിൽ പ്രത്യേകിച്ച് ഓണാക്കിയിട്ട് കാര്യമില്ല, കാരണം സമയം 5:45. അപ്പൊ സോളാറിന്റെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതെന്ന് വെച്ചാൽ പാനൽ വാഷ് ചെയ്യുക. പിന്നെ ഈ MPPT ഡിസ്പ്ലേയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിയണം. ഇത് സോളാറിന്റെ DC ബ്രേക്കറാണ്. ഇത് നമ്മൾ ഓഫ് ചെയ്യുകയാണെങ്കിൽ നമ്മളിങ്ങനെ ഓഫ് ചെയ്തു. അതിന്റെ ചാർജിങ്ങും പ്രസൻസുമാണ്. പ്രസൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു റെഡ് ഇൻഡിക്കേറ്ററോടെ വരും. ഇപ്പൊ നമ്മൾ സോളാറിന്റെ സപ്ലൈ നമ്മൾ കട്ട് ചെയ്തിരിക്കുകയാണ്. ഈ DC breaker നമുക്ക് നാളെ രാവിലെ ഇങ്ങനെ ഓൺ ചെയ്യാം. ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഒരു സെക്കൻഡ് കഴിയുമ്പോൾ ഇവിടെ ഉണ്ടോ സോളാറിന്റെ പ്രസൻസ് വന്നു, ഒരു റെഡ് ലൈറ്റ് വന്നു. ജസ്റ്റ് കഴിഞ്ഞാൽ ചാർജിങ്ങിന്റെ ലൈറ്റും വന്നു. അപ്പൊ ചാർജിങ്ങും പ്രസൻസ് ഉണ്ട്, പക്ഷെ ആംബിയർ വളരെ കുറഞ്ഞ ആംബിയറാണ് ഈ സമയത്ത് വരുന്നത്. കാരണം കാലാവസ്ഥ 6 മണിയാവാനായതുകൊണ്ട് ക്ലൈമറ്റിന്റെ മാറ്റാണിത് കേട്ടോ. പിന്നെ ഇതിൽ വരുന്ന എക്സസ് നിങ്ങൾക്ക് യൂസേജ് ഇല്ലെങ്കിൽ എക്സസ് ആയിട്ട് കാണിക്കും. ഡേ ടൈമിൽ ഉപയോഗമില്ല, അപ്പൊ നിങ്ങളോടില്ല, ബാറ്ററി ചാർജ് ആണ്, പിന്നെ വരുന്ന എനർജി വേസ്റ്റ് ആണ്, അതൊന്ന് കാണിക്കും. പിന്നെ ഇതിലുള്ള റിലേ എന്ന് പറഞ്ഞാണ് നമ്മൾ മെയിൻലി നോക്കേണ്ട ഒരു സംഭവം. ഇതാണ് നമ്മുടെ KSEB supply cut ചെയ്ത് ബാറ്ററിയുടെ ഔട്ട്പുട്ടിൽ നമുക്ക് കംപ്ലീറ്റ് സോളാറിൽ വർക്ക് ചെയ്യുന്നത്. റിലേ ഒരു 14 വോൾട്ടിൽ ബാറ്ററി എത്തുമ്പോഴേ ഇത് ഓൺ ആവത്തുള്ളൂ. അങ്ങനെയാണ് നോർമൽ ഇപ്പൊ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് സെറ്റിങ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റും. പക്ഷെ 14 വോൾട്ട് സെറ്റ് ചെയ്താൽ നമുക്ക് ബാറ്ററി 14 എത്തുമ്പോൾ ഈ റിലേ ഓൺ ആവുകയും സോളാറിലേക്ക് കൺവേർട്ട് ആവും.
പിന്നെ 11.5 എത്തുമ്പോഴേ ഉള്ളൂ ഈ ബാറ്ററി തിരിച്ച് റിലേ ഓഫ് ആവുക. അപ്പൊ അത് ചിലപ്പോൾ നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ചാണ്. ഇപ്പൊ ഈവനിങ് സമയങ്ങളിൽ നമ്മൾ ഒരു 4 മണിക്ക് ശേഷം നമ്മൾ ഹെവി ലോഡുകൾ, മിക്സി, അയൺ ബോക്സ്, അങ്ങനെയുള്ള ഹെവി ലോഡുകൾ മാക്സിമം അവോയ്ഡ് ചെയ്യാം. നമുക്ക് നിർബന്ധമാണ് ചെയ്തല്ലേ പറ്റൂ. പക്ഷേ അത് ചെയ്യുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് ഓഫ് ആവും, KSEBയിലോട്ട് ബൈപ്പാസ് ആവും, നമ്മളറിയത്തില്ല, നിങ്ങളതൊന്നും അറിയത്തില്ല, ഓട്ടോമാറ്റിക്കലി അത് KSEB convert ആവും. അപ്പൊ അതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. പക്ഷെ മാക്സിമം നമ്മൾ യൂസിങ് ഇത് സോളാറിലാക്കണമെങ്കിൽ നമ്മൾ പീക്ക് ടൈമിൽ ഉപയോഗിക്കണം. അതായത് ഒരു 11 to 3 ആ സമയത്ത് നമ്മളുടെ ഉപയോഗങ്ങൾ കൂടുതൽ ചെയ്താൽ നല്ല കാര്യം. കാരണം ഇപ്പോൾ വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്കും നോർമലി നമുക്ക് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഒക്കെ യൂസ് ചെയ്യിക്കാറുണ്ട്. അതൊക്കെ ഉച്ച സമയത്ത് ചെയ്യാൻ പറ്റും. അപ്പൊ ഏറ്റവും ബെറ്റർ അതാണ്, അങ്ങനെ ചെയ്യുക കേട്ടോ. പിന്നെ ഇത് ചാർജിങ്ങിന്റെ മെത്തേഡ്സ് മാത്രമാണ്. ഇപ്പൊ ഈ ബൾക്ക് ചാർജിങ് ആണ് ഇപ്പൊ നടക്കുന്നത്. പിന്നെ അബ്സോർഷനും ഫ്ലോട്ടും ഐഡിയൽ എന്നൊക്കെ പറഞ്ഞ് ചാർജിങ്. അപ്പൊ ബാറ്ററി വോൾട്ടേജ് കയറുന്നതിനനുസരിച്ച് ഇതിങ്ങനെ മാറി മാറി വന്നോണ്ടിരിക്കും, കാരണം ഇതിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ അതൊന്നും നമ്മൾ പ്രത്യേകം നോക്കേണ്ടതില്ല. മെയിൻലി ഇത് നോക്കുക. ഇത് ചിലപ്പോൾ രാവിലെ 10 മണിയാകുന്നതിന് മുമ്പ് ഓൺ ആവും. പിന്നെ ചിലപ്പോൾ രാത്രി 10 മണി വരെ നമുക്ക് ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റും. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നല്ല ഇടിയൊക്കെ പൊട്ടുന്ന ഒരു സിറ്റുവേഷൻ വരിക നമ്മൾ ഉണ്ടെങ്കിൽ ഇത് ഓഫ് ചെയ്യുക. എപ്പോഴെപ്പോഴും ഓഫ് ചെയ്യണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ,
നല്ല ഇടി പൊട്ടാണ്. അപ്പൊ വൈകുന്നേരങ്ങളിലൊക്കെ ചെയ്യാൻ ഈ പവർ DC പവർ ഉണ്ട്.
അന്നേരം നമ്മൾ ഇതാണ് ഓഫ് ചെയ്യേണ്ടത്, ഈ ആ power
ഇത് DC power ആണ്. അതായത് സോളാറിൽ നിന്ന് വരുന്ന DC power ആണ്.
ആ, ഓക്കെ.
DC supply നമ്മൾ മേളിൽ നിന്ന് കൊണ്ടുവന്ന കേബിൾ നേരെ ഈ റൂട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതിലെ കൊണ്ടുവന്നിട്ട് ഇതിൽ കയറിയ ശേഷം ഇതിന്റെ ഔട്ടാണ് ഇതിലോട്ട് വരുന്നത്.
ആ,
പിന്നെ അതിനുള്ള ഔട്ട് നമ്മൾ ബാറ്ററിയിലോട്ട് കണക്ട് ചെയ്ത്.
അപ്പൊ ഇത് ഓഫ് ചെയ്താൽ മാത്രം റെഡിയാണ്.
അതെ, സോളാറിന് ഫസ്റ്റ് പ്രൊഡക്ഷൻ വന്നു കഴിയുമ്പോൾ ഈ MPPT battery charge ചെയ്യാൻ ആദ്യം ചെയ്യുക. ബാറ്ററി വോൾട്ട് ചാർജ് ആയ ശേഷം ഇതിലോട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുക. അങ്ങനെയാണ് ചെയ്യുക. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ചാർജിങ് സ്റ്റോപ്പ് ആവും, പിന്നെ ഡിസ്ചാർജ് ചെയ്യും. പിന്നെ ആ ഒരു ബാറ്ററിയുടെ വോൾട്ടേജ് നമ്മൾ കട്ട് ഓഫ് റേഞ്ച് ഇട്ടുണ്ടല്ലോ, അതിലെത്തുമ്പോൾ ഷിഫ്റ്റ് ആവും, ബൈപ്പാസ് ആവും, ഓട്ടോമാറ്റിക്കലി കറണ്ടിലോട്ട് പോയി ബൈപ്പാസ് ആവും.
ആ, ഓട്ടോമാറ്റിക് കറണ്ട്.
അങ്ങനെ ബൈപ്പാസ് ആയിട്ട് വർക്ക് ചെയ്യും. പിന്നെ ഇത് ഇൻപുട്ട് ഔട്ട്പുട്ട് സപ്ലൈ ആണ്. ഇതൊരിക്കലും മാറി നമ്മൾ കണക്ട് ചെയ്യരുത്.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ, ശരി.
KSEBയുടെ അതിൽ മാർക്ക് ചെയ്യണോ? മാർക്ക് ചെയ്യണോ? മാർക്ക് ചെയ്ത് തരാം കേട്ടോ. കാരണം ഇത് ഇന്ന ഇത് ഔട്ട്, ഇത് ഇൻവെർട്ടറിലോട്ടുള്ള ചാർജിങ്, ഇത് റിട്ടേൺ.
അതൊന്ന് വർക്ക് ചെയ്താൽ നന്നായിരിക്കും.
മാർക്ക് ചെയ്ത് തരാം, കുഴപ്പമില്ല. അല്ല, എപ്പോഴും നമുക്കിത് അഴിച്ച് കണക്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ശ്രദ്ധിച്ചാൽ നല്ലത്.
ഇൻ കേസ് എന്തെങ്കിലും ഒരു പെയിന്റിങ്.
ഇൻ കേസ് മാറ്റി കൊത്തി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് അത് വേണം നമുക്കൊരു മാർക്കർ, പെർമനന്റ് മാർക്കറെല്ലാം യൂസ് ചെയ്തിട്ട്
ഇത് ഇന്ന മറ്റേതാവട്ടെ അല്ലേ?
അത് ശരിക്കും പറഞ്ഞാൽ കോമൺ ആയിട്ട് ചിന്തിച്ചാൽ പ്രശ്നമൊന്നുമില്ല. കാരണം ഇൻവെർട്ടറിൽ നിന്ന് വരുന്ന വയറുണ്ടോ, അത് ഡയറക്റ്റ് കമ്പനി വയറാണ്.
ആ, ഓക്കെ.
അത് ഇൻ നമ്മുടെ ഇൻപുട്ട്, നമ്മുടെ ചാർജിങ്, മറ്റേത് ഔട്ട്, നമ്മൾ റിട്ടേൺ കയറുന്നത്. ഇതിന്ന് വരുന്ന റിട്ടേൺ സപ്ലൈ, അതായത് റിട്ടേൺ ഔട്ട്. അങ്ങനെയാണ് അത് വർക്ക് ചെയ്തത്. അപ്പൊ ഇത് ഓഫ് ചെയ്യുമ്പോൾ തന്നെ, സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് സപ്ലൈ പോകും. അതേപോലെ പിന്നെ ഇൻവെർട്ടർ ഫ്രണ്ടിൽ സ്വിച്ച് ഓഫ് ചെയ്താൽ സപ്ലൈ പോകും. ഇൻവെർട്ടർ ബാക്കിൽ ബ്രേക്കർ ഉണ്ട്, അതുകൊണ്ട് ഒന്ന് കാണിക്കാം നമുക്ക്.
ഇത് കറണ്ടിലാണ്, ഇപ്പോഴത്തെ ചാർജിങ് കറണ്ടിലാണ്. ഇതിങ്ങനെ ഇട്ടാൽ സോളാറിലോട്ട് മാറി.
സോളാറിൽ.
അപ്പൊ ഈ പൊസിഷനിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ബാറ്ററി ഒരിക്കലും കറണ്ടിൽ നിന്ന് ചാർജ് ആവില്ല. ഡേയിൽ മാത്രമേ ചാർജ് ആവുള്ളൂ, നൈറ്റിൽ ചാർജിങ് നടക്കില്ല. ബാറ്ററി ഇപ്പൊ കറണ്ടിൽ ഫുൾ ഡൗൺ ആയി പോയാലും ചാർജിങ് നടക്കില്ല. തിരിച്ചിട്ട് കഴിഞ്ഞാൽ ചാർജിങ് നടക്കും, കറണ്ട് ചാർജ് ആവും. അപ്പൊ ഈ സ്വിച്ച് ശ്രദ്ധിക്കണം. ഓക്കെ, ഇൻവെർട്ടർ പലരും ഈ ഇൻവെർട്ടറുകൾ സോളാർ ഇല്ലാതെ കൊണ്ടുപോയി കണക്ട് ചെയ്യുന്ന ആളുകളെ പലപ്പോഴും കുട്ടികളൊക്കെ പോയിട്ട് ഇത് മാറ്റിയിട്ടിടും. അപ്പൊ ബാറ്ററി ഡൗൺ ആയി പോകും, കാരണം ഫുള്ളി ഡിസ്ചാർജ് ആവും, ചാർജിങ് നടക്കൂല.
ആ, അതെ അതെ.
പലരും ഇൻവെർട്ടറും ബാറ്ററിയും പോയിക്കും, പിന്നീട് പാനൽ ആഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നവരുണ്ടാവും. അപ്പൊ പലർക്കും പറ്റുന്ന. അപ്പൊ ഇതിൽ കമ്പനി ഓൾറെഡി സ്റ്റിക്കർ ചെയ്താ വരുന്നത് ഇവിടെ, അതിപ്പോ നമ്മൾ ഒഴിവാക്കിയതാണ്, കാരണം നമുക്ക് സോളാർ യൂസ് ചെയ്യാലോ. അപ്പൊ നാളെ രാവിലെ നിങ്ങൾ ഓണാക്കുക ഈ രണ്ട് സ്വിച്ചുകൾ, ഇതിനകത്ത് MPPTയുടെ ഓൺ ഓഫ്, പിന്നെ റിലേ, ഈ രണ്ട് സ്വിച്ച്, ഈ സ്വിച്ച് ഇത് ഓണാക്കി കൊടുത്താൽ പിന്നെ ഒന്നും ചെയ്യണ്ട. പിന്നെ നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ മാത്രം മാറ്റി കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞു തന്നല്ലോ ആ ഒരു രീതിക്ക് ചെയ്താൽ നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമ്മളെ ബാറ്ററി നമുക്ക് KSEB charge ചെയ്യാം. കണ്ടിന്യൂ ഒരു ദിവസം മഴ പെയ്യുന്ന കരുതി നമ്മൾ മാറ്റേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ ബാറ്ററിയുടെ വോൾട്ടേജ് എത്ര ഇതിൽ നോക്കാൻ കഴിയും, ഇതിൽ നോക്കാൻ കഴിയും. ആ വോൾട്ടേജ് ഒരു ബാറ്ററിന് 12 വോൾട്ടാണ്. അപ്പൊ ഒരു 11 വോൾട്ടിലേക്ക് താഴെ പോകുന്നതിന് മാത്രം ഓണാക്കിയാൽ മതി. ഇപ്പൊ നമ്മളെ കറണ്ട് വന്നു, ഈ സമയത്ത് കറണ്ട് വന്നു.
കറണ്ട് വന്നു.
കറണ്ട് വന്നപ്പോ ഇതാ ഇൻവെർട്ടറിലോട്ട് KSEB charging വരുന്ന തുടങ്ങി.
ആ, ഓക്കെ ഓക്കെ.
കാരണം ഇതിലോട്ട് സൗണ്ട് വന്നു, സൗണ്ട് വന്നില്ലേ? ഇപ്പൊ ചാർജിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതാണ് ആ സിമ്പിൾ, ഒരു ബാറ്ററിയുടെ സിമ്പിൾ ഉണ്ടോ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നേ കണ്ടില്ലേ, ശ്രദ്ധിച്ചില്ലേ?
ആ.
ഈ മോനൊന്നും വന്ന് സ്വിച്ച് ഒന്നും ഓഫ് ചെയ്യരുത് കേട്ടോ, ഇതിന്റെ ഇവിടുത്തെ പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ, ഇല്ല.
അപ്പൊ ഇതുണ്ടോ, ഇപ്പൊ ചാർജിങ് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പൊ KSEBയിൽ നമ്മളെ ബാറ്ററി ചാർജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കയറുന്ന ആംബിയറും കാര്യങ്ങളും ഇതൊക്കെ കാണുന്നുണ്ട്. 8.9 ആംബിയർ, 9 ആംബിയേഴ്സ് ഒക്കെയാണ് ചാർജിങ് നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഈ ഇൻവെർട്ടർ എന്ന് പറഞ്ഞാൽ കറണ്ടിന്റെ ഇത് പിന്നെ ബാറ്ററി ചാർജ് ആവുന്നതിനനുസരിച്ച് ഇതിലേക്ക് കൊടുക്കുന്ന കറണ്ട് ചാർജ് ചെയ്യുമ്പോൾ ഇതിന്റെ ആംബിയർ റെഡ്യൂസ് ചെയ്തിട്ട് ചാർജ് ചെയ്യത്തുള്ളൂ, കൂടുതൽ കറണ്ട് എടുക്കത്തില്ല കേട്ടോ. സോളാറിലാവുമ്പോൾ പിന്നെ നമുക്ക് പറയാൻ കഴിയില്ല, പലതരത്തിലാണ് ആംബിയർ വരിക കേട്ടോ. ഓക്കെ, അത്രയ്ക്കുള്ളതിൽ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. ഇപ്പൊ കറണ്ടിലാണ് ചാർജിങ്, നാളെ ഇത് മാറ്റി കൊടുത്താൽ മതി, സോളാറിൽ ഇട്ടാൽ മതി കേട്ടോ.
ആ.
അപ്പൊ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ ചാനൽ കാണാം, ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ, ഓക്കെ.
അപ്പൊ വീഡിയോ എന്തായാലും വരും കേട്ടോ മോനെ, ഒരാഴ്ച കഴിയട്ടെ, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ആ, okay okay.
Okay, അപ്പൊ എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഓക്കെ മോനെ, ഞങ്ങൾ പോകട്ടോ.
Okay, thank you so much.
Okay okay, thanks. Okay, see you.